Hi guys, welcome back to my YouTube channel. നമ്മളിപ്പോൾ ഉള്ളത് കാലിക്കറ്റ് ബീച്ചിലാട്ടോ. വെറുതെ ഒരു രസമല്ലേ രാത്രിയൊക്കെ ഇങ്ങനെ കറങ്ങാനൊക്കെ വരുന്നത്. നമുക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ രാത്രി ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് പുറത്തൊക്കെ പോകുന്നതും ഫുഡൊക്കെ കഴിക്കുന്നതൊക്കെ. നമ്മളെപ്പോഴും അതിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. ഒരു ഏഴ് മണിക്ക് ശേഷം ഈ കാറ്റൊക്കെ കൊണ്ട് ഈ ബീച്ചിലൂടെ ഇങ്ങനെ നടക്കാനും ഫാമിലിയായിട്ട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ല രസമാണ് കേട്ടോ. വീട്ടിൽ അമ്മയ്ക്കാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം ബീച്ചിൽ വരാൻ വേണ്ടിയിട്ട്. ബീച്ചിൽ വന്നിട്ട് ഉപ്പിലിട്ടതൊക്കെ കഴിക്കാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആദിമോനായിട്ട് ഇങ്ങനെ കളിച്ച് നടക്കുക, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കളിസാമാനങ്ങൾ ഇവിടെ കണ്ടാൽ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാതെ മൂപ്പര് പോവില്ല. അങ്ങനെ ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ കാലിക്കറ്റ് എക്സ്പോ നടക്കുന്നത് കണ്ട് അങ്ങനെ അവിടെയും കൂടി കയറിയിട്ട് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോയാലോ എന്നൊരു ചിന്ത വന്നപ്പോൾ ഞങ്ങൾ നേരെ കാലിക്കറ്റ് എക്സ്പോയിലേക്ക് വന്നു. വന്നപ്പോൾ തന്നെ ആദ്യം കണ്ടത് ഈ യന്ത്രോഞ്ഞാലാണ്. അപ്പോൾ തന്നെ പറഞ്ഞു ഞങ്ങളിതാ കയറാൻ പോവാണ്, പോയി ടിക്കറ്റ് എടുത്തു വന്ന്. അതിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേന് ഇതാ നേരെ ഇവിടേക്ക്. അതിനുശേഷം ആദിക്കുട്ടന് ഇതിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടനും മോനും കൂടി കേട്ടോ ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ആൾ ആദ്യം മുന്നിലിരുന്നെങ്കിലും പിന്നെ ഏട്ടൻ്റെ മടിയിലേക്ക് പിടിച്ചിരുത്തി വണ്ടി സ്പീഡിൽ പോകാൻ തുടങ്ങിയപ്പം സംഭവം നല്ല അടിപൊളിയായിരുന്നു, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അതിനുശേഷം നമ്മളിത് അതേപോലെ ബോൾട്ട് കളിക്കാൻ വേണ്ടിയാണ് പോയത്. നമ്മുടെ കയ്യിലുള്ള പൈസ കുറേ അങ്ങോട്ട് കൊടുത്തിട്ട് പത്ത് രൂപേൻ്റെ ഇരുപത് രൂപേൻ്റെ സാധനങ്ങൾ നമുക്ക് ഇങ്ങോട്ട് കിട്ടും. എന്നാലും പൈസ പോട്ടെ, അതൊക്കെ ഒരു രസമല്ലേ. ഒരു തവണയൊക്കെ നമ്മുടെ ലൈഫിൽ ഓർത്തിരിക്കാൻ പറ്റുന്ന നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു കേട്ടോ അത്. നമ്മൾ ബമ്പർ പ്രൈസ് കിട്ടാൻ വേണ്ടിയൊക്കെ കണക്ക് കൂട്ടി ബോൾ ഇട്ടെങ്കിലും അത് അതിന് തോന്നുന്ന സ്ഥലത്ത് മാത്രമേ പോയിട്ട് വീഴുള്ളൂ. നമുക്ക് ലാസ്റ്റ് ഒരു മഗ് കിട്ടി, പിന്നെ ഒരു വിവേലിൻ്റെ സോപ്പും കിട്ടി. ഇന്ന് നമ്മൾ അച്ഛൻ്റെ പിറന്നാളായതുകൊണ്ട് നേരെ കേക്കൊക്കെ വാങ്ങിപ്പോയി കേക്ക് കട്ട് ചെയ്തു, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഹാപ്പിയായിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.